ഇന്നെടുത്ത് പതിനൊന്ന് മണിക്ക് എടുത്ത കുറ്റിയാ. അന്നേരം ഞങ്ങളൊന്നും ചെയ്തില്ല, കത്തിച്ച് ഓഫാക്കി, അന്നേരം ഓഫാക്കി. ചെറിയ സ്മെല്ലുണ്ടായിരുന്നു. അത് ഞാൻ പുതിയ കുറ്റിയല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഉച്ചയ്ക്ക് അഞ്ചു മണിക്ക് ചായ ഇട്ടതാണ്ട, ചായ കുടിച്ചില്ല, അതാ ഇരിക്കുക. ഓണാക്കി ചായ ഇട്ട് ഓണാക്കി ചായ ഇട്ട് കുറ്റി നിർത്താൻ തുടങ്ങിയപ്പോഴത്തേന് അടിയിന്ന് ഈ കുറ്റിന്ന് അടുപ്പിന്റെ കുറ്റി അടുപ്പിന്റെ കുറ്റിന്ന് തീ വരുവാ.
കൊല്ലം ആയൂരിൽ വീട്ടിലെ പാചകവാതക സിലിണ്ടറിന് തീപിടിച്ചതിനെ തുടർന്ന് അടുക്കള ഭാഗം ഭാഗികമായി കത്തി നശിച്ചു. ആയൂർ തേവന്നൂർ കവലപ്പച്ച വിഷ്ണു ഭവനിൽ പ്രസന്നയുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിനാണ് വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായത്. സംഭവം നടന്നത് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോട് കൂടിയായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മളിവിടെ ആയിരുന്നു ഗ്യാസ് വെക്കുന്നത്. ഇവിടെ ഒരു ഡെസ്ക് കിടപ്പുണ്ടായിരുന്നു. ആ ഡെസ്കിന്റെ മുകളിൽ നമ്മൾ അടുപ്പ് വെക്കുന്നത്. അങ്ങനെ ചായ ഇട്ട് വാങ്ങുമായിരുന്നു. ചായ ഇട്ട് വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേനുണ്ട് ഒരു എരപ്പ് കേട്ട്, ചീറ്റെന്ന് പറഞ്ഞൊരു എരപ്പ് കേട്ട്. അപ്പോഴത്തേനുണ്ട് തീ, ഞങ്ങൾ ചായ ഇടുന്നതിന് മുമ്പ് തന്നെ തീ ആളി പെട്ട് ഞങ്ങൾ പെട്ടെന്ന് കുറ്റി അങ്ങ് ഓഫാക്കി. അന്നേരം മേലത്തെ സാറിനെ വിളിച്ച്, സാറ് പിന്നെ പെട്ടെന്ന് വന്ന് വെള്ളവും കോരി ഒഴിച്ച് ഭയങ്കര കൂട്ടവിളിയായിരുന്നു. അപ്പോഴത്തേനും എല്ലാം മേളിലങ്ങ് തീ ആളി പട പടരുമായിരുന്നു. അങ്ങനെ പിന്നെ ആൾക്കാരെ എല്ലാം വിളിച്ചു. ആ കൊച്ചു ഗർഭിണിയാ, അതിനെ അതിനെ പറഞ്ഞു വിട്ട ആൾക്കാരെ വിളിച്ച് ഇപ്പോഴത്തേന് ആൾക്കാർ ഓടി വന്ന് സാറ് ഉള്ള വെള്ളം എല്ലാം കൊണ്ട് ഒഴിച്ചത്. വെള്ളം പൈപ്പിലെ വെള്ളവും തീർന്ന്, ജപ്പാൻ വെള്ളവും തീർന്ന്.
അടുക്കളയിൽ ചായ ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഗ്യാസിന്റെ റെഗുലേറ്ററിനോട് ചേർന്ന് തീ പടർന്നത് കണ്ടത്. തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് അടുക്കള ഭാഗികമായി കത്തി നശിച്ചു. തുടർന്ന് നാട്ടുകാർ ഓടിയെത്തുകയും വലിയ തോട്ടി ഉപയോഗിച്ച് ഗ്യാസ് സിലിണ്ടർ പുറത്തേക്ക് നീക്കിയിടുകയായിരുന്നു. അതിനുശേഷം ഗ്യാസ് സിലിണ്ടർ തണുപ്പിക്കാനുള്ള ശ്രമം നടത്തി. തുടർന്ന് കൊട്ടാരക്കരയിൽ നിന്നും രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടുകൂടി പൂർണ്ണമായും തീ അണയ്ക്കുകയായിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് ആളപായമൊന്നുമില്ല.
ഈ കുറ്റി ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ കുറ്റിക്ക് ചെറിയ തീ വന്ന് വന്ന് സ്മെല്ലും വന്ന് വന്ന ഉടനെ ഇവർ ഓഫ് ചെയ്ത് ഓഫ് ചെയ്തിട്ട് ഇവിടെ കിടന്ന് വിളിച്ചത് വെള്ളം. അപ്പോഴത്തേക്ക് ഈ സാറ് വന്ന് വെള്ളം ഒഴിച്ച് കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ജംഗ്ഷനിൽ നിന്ന് ആളുകളെല്ലാം കൂടെ ഓടിയെത്തി വെള്ളം കോരി ഒഴിച്ച് തണുപ്പിച്ച് ബ്ലാങ്കറ്റ് നനച്ച് ഇട്ട്. അപ്പോഴത്തേക്കൊക്കെ തീ ഭയങ്കര ആയിട്ടങ്ങ് പടർന്ന് ശരിക്ക് തീയായി. അങ്ങനെ ആ ജംഗ്ഷനിലൊക്കെ നിന്നപ്പം പുക ഇളവന്ന് ജംഗ്ഷനിൽ നിന്നപ്പോഴും ഈ ഇവിടുത്തെ പുകയും തീയും കണ്ടുകൊണ്ട് ആളുകളെല്ലാം ഓടി വന്ന്, കടകളിൽ നിന്നും എല്ലാം ആളുകൾ ഓടി വന്ന് പിന്നെ വെള്ളം ഒഴിച്ച് തണുപ്പിച്ച് ചെയ്ത് തണുപ്പിച്ച് ബ്ലാങ്കറ്റ് ഇട്ട് മൂടി ഞങ്ങൾ തോട്ടയ്ക്ക് വലിച്ചിഞ്ഞിട്ട് പുറത്തിട്ട് പുറത്തിട്ടിട്ടും കത്തിയത്.
ഞാൻ എന്നെ വീട്ടിൽ നേരെ വീട്ടിൽ എന്നെ വിളിച്ചു വരുത്തി. വിളിച്ച് ഞാൻ വന്നപ്പോൾ തീ ചായ ഇട്ട് നോക്കി തീ കത്തുന്ന മണമുണ്ടെന്ന് പറഞ്ഞു. മണമെന്ന് നോക്കി പിന്നെ ഇത്ര ഇവിടുന്ന് ഗ്യാസിൻ്റെ റെഗുലേറ്റർ തീ പിടിക്കുകയാണ്. റെഗുലേറ്റർ തീ പിടിച്ച് പിന്നെ പിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ വെള്ളം ഒഴിച്ച് സിലിണ്ടർ തണുപ്പിച്ചുകൊണ്ടിരുന്നു. തണുപ്പിച്ച് പിന്നെ ബ്ലാങ്കറ്റ് നനച്ചിട്ട് തോട്ടം കൊണ്ട് വലിച്ച് സിലിണ്ടർ വെളിയിൽ കളഞ്ഞു.
അപ്പോഴത്തേക്ക് അവിടെ തീ വല്ലതും പിടിക്കുകയോ ചെയ്തു?
അകത്ത് ഒത്തിരി നാശനഷ്ടമുണ്ട്. സ്റ്റാൻഡും ഒക്കെ കത്തിയിട്ടുണ്ട്. പിന്നെ മേശയ്ക്ക് കത്തി കത്തിയിട്ടുണ്ട്. നഷ്ടമുണ്ട്.
അയ്യോ, ഭയന്ന് ഭയന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയം, നമ്മൾ ഭയന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല, ഭയന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല.
വിളിച്ചു കൂട്ടാനല്ലായിരുന്നു അവിടെ.
ആ ധൈര്യം സംഭരിച്ചുകൊണ്ട് കുറെ വെള്ളം ഒഴിച്ചൊഴിച്ച് തണുത്ത് തണുപ്പിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ദുരന്തം ഒഴിവായി.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.